നമ്മുടെ ലക്ഷദ്വീപുകാർ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, മലയാളികളുടെ ഒരു കാര്യം, മലയാളികൾ ഉയരങ്ങളിലേക്കാണ് കേട്ടോ. കണ്ണ് തട്ടാതിരിക്കട്ടെ, പടച്ചോൻ അവരെ അനുഗ്രഹിക്കട്ടെ. ഇതല്ല, ഇത് ഈ ഞങ്ങൾ ഈ സ്റ്റാളിലേക്ക് കയറിയപ്പോൾ അല്ല തോന്നി, അടുത്ത സ്റ്റാളിലേക്ക് കയറിയപ്പോൾ തോന്നി. ഞങ്ങളിങ്ങനെ മറൈൻ ഡ്രൈവ് കൂടെ നടക്കുമ്പോഴേ ഇങ്ങനെ ഒരു എക്സിബിഷൻ കണ്ടതിലേക്ക് കയറിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഫസ്റ്റ് കണ്ട സ്റ്റാളിൽ ഇതേപോലെ കുറേ ആനറാഞ്ചി പക്ഷിയും ഡൈനോസറിനൊക്കെ ഉണ്ടാക്കി വെച്ചു. അത് ചലിക്കുന്ന കോലത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അന്ധകാലത്ത് ജീവിച്ചതല്ല ശരിക്കും ഇതിൻ്റെ ഒറിജിനൽ ഫോം കണ്ടത്. ഇതൊക്കെ ജുറാസിക് പാർക്കിൽ കണ്ടതുപോലത്തെ രൂപങ്ങളൊക്കെയാണ് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. എനിവേ, എൻ്റെ മക്കൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അവർക്ക് ഈ ഡൈനോസർ എന്ന് വെച്ചാൽ വലിയ സംഭവമാണ്. ഇപ്പോഴും ഡൈനോസർ ജീവിച്ചിരിക്കുന്നു എന്നുള്ള തോന്നലൊക്കെ ഉണ്ട് അവർക്ക്. ഇങ്ങനെ ഈ ഒരുപാട് മരങ്ങൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളുടെ നാട്ടിലെ ഈ റബ്ബർ തോട്ടങ്ങളൊക്കെ കണ്ടാൽ അവിടെയൊക്കെ ഡൈനോസർ ഉണ്ടാകുമെന്നൊക്കെ വിചാരിക്കുന്ന മക്കളാണ് നമ്മുടെ മക്കൾ, ഞങ്ങളുടെ മക്കൾ. പക്ഷെ അവർക്ക് നിങ്ങളെ കേരളത്തിലെ ഈ പ്രകൃതിയെക്കുറിച്ചൊന്നും അങ്ങനെ അറിയില്ലല്ലോ, നാച്ചുറലിനെ കുറിച്ചൊന്നും അങ്ങനെ അറിയില്ലല്ലോ. അപ്പോൾ ഇതിനൊക്കെ ഇതൊക്കെ നല്ല സൂപ്പറായിരുന്നു. ഒരു കുറ്റവും പറയാൻ നമുക്ക് കഴിയത്തില്ല. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഈ ചലിക്കുന്ന രൂപത്തിലുള്ള ഇത്തരം എന്താണ് സംഭവമൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കാര്യം, മലയാളികളുടെ എന്തോ അതിശയത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞില്ലേ. ഇപ്പം മലയാളി കുട്ടികൾ കണ്ണ് തട്ടാതിരിക്കട്ടെ, മാഷാ അള്ളാ, മലയാളി കുട്ടികൾ ഈ ജന്തുവിൻ്റെ കൂടെ റോബോട്ടിൻ്റെ കൂടെയൊക്കെ കളിക്കാനും മറ്റും തുടങ്ങി. എൻ്റെ എളിയ മോനെ ഇത് ഓട്ടിക്കുകയാണ്. ഈ പട്ടിയാണോ ആടാണോ മാനാണോ എന്നൊന്നും അറിയത്തില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, പട്ടിയുടെ കോലത്തിലാണ് അതുള്ളത്. എന്തെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ എളിയ മോന് കിട്ടണം. ഒരു അടക്കം ഒതുക്കവും അതിനില്ല. അതിനെ തന്നെ ടാർഗറ്റ് ചെയ്ത് ഈ ജന്തു വരുന്നുണ്ട്. വാവ്, റോബോട്ടാണ്, ജന്തുവല്ല, സോറി. അപ്പം ഈ നമ്മുടെ മലയാളികളായ മക്കൾ ഇതിന് തൊട്ടും തലോടിയൊക്കെ ആയി തുടങ്ങി. ഭാഗ്യം, ദൈവാനുഗ്രഹം, കണ്ണുതട്ടാതിരിക്കട്ടെ. അപ്പം ദ്വീപിലേക്ക് ഈ ജന്തുവിനെ ആരെങ്കിലും കൊണ്ടുവരുമാവോ? നോക്കി നോക്കും. നമ്മൾ അവിടെ എത്തിയത് നമ്മുടെ ഭാഗ്യം. ഇങ്ങനത്തെ ഈ ജന്തുവിനെ ആരെങ്കിലും വാങ്ങിക്കൊണ്ട് വരുമോ ദ്വീപിലേക്ക്? പടച്ചോനറിയാം. പിന്നെ ഈ ജന്തുവിനെ ഓടിക്കുകയാണ്. ഈ ജന്തുവിനെ ഒരു കൂട്ടക്കാർ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഈ ജന്തുവിനെ അപ്പുറത്തുനിന്ന് ഒരു കൂട്ടം മലയാളികളായ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ. ഇത് ഇങ്ങനെയൊക്കെ വന്ന് അത് നിൽക്കും, ഇങ്ങനെ പല ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കും, പിന്നെ കുട്ടികളോട് കളിക്കും. അങ്ങനെയൊക്കെ ഭയങ്കര രസമായിരുന്നു, സെറ്റപ്പായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം ഈ ജന്തുവിനെ കണ്ട അന്ന് എനിക്കും എൻ്റെ മക്കൾക്കും ഒക്കെ. കുട്ടികളുടെ സന്തോഷവും അവരുടെ കളിയും ചിരിയൊക്കെ വളരെ നല്ല ഒരു എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ. ഇത് അടുത്ത റോബോട്ടാണിത്. ഇങ്ങനെ മനുഷ്യനെ പോലത്തെ റോബോട്ട്. ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, വീഡിയോസ് കണ്ടിട്ടേ ഉള്ളൂ. നേരിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാളെ കണ്ടത്.
നോക്ക്, അവരെല്ലാവരും തന്നെ അതിനെ ഷേക്ക് ഹാൻഡ് കൊടുത്തു തുടങ്ങി, അവരോട് കളിക്കാൻ തുടങ്ങി, അവരെ ചലിപ്പിക്കാൻ തുടങ്ങി. നല്ലൊരു കാര്യം. നമ്മുടെ മക്കൾക്ക് ലക്ഷദ്വീപത്തെ ഇംഗ്ലീഷ് മീഡിയം പഠിക്കുന്ന കുട്ടികൾക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, സംസാരിക്കാൻ കിട്ടുന്നില്ല. ഞാൻ ഇതിലൊന്നും ഹാപ്പിയല്ല. ഞാനതിലൊന്നും ഹാപ്പിയല്ല. സർക്കാർ ജോലി കിട്ടിയിട്ട് സർക്കാർ ശമ്പളം വാങ്ങുന്ന ആളുകളാണ്, നല്ല ഒരു സാലറിയുമുണ്ട്. അപ്പോൾ ടീച്ചേഴ്സ് കുറച്ച് എഫേർട്ട് എടുക്കണം, ഞങ്ങളും കൂടി സഹകരിക്കാൻ തന്നെ ഞങ്ങളെ മക്കൾ ഇംഗ്ലീഷ് സംസാരിക്കണം. കേരളത്തിലെ കുട്ടികളെ കണ്ടോ, അവരൊക്കെ ഇപ്പോൾ ഈ ഒരു ലോകത്തേക്ക് എത്തി ചെറുതായിട്ട് കാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും അവർ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. കാരണം നമ്മുടെ പുതിയാപ്പിള്ളമാർ, നമ്മുടെ മരുമക്കളൊക്കെ മലയാളീസാണല്ലോ, നമ്മൾ കല്യാണം കഴിക്കുന്ന നാടാണല്ലോ. അപ്പോൾ അവർ വളരെ വളരട്ടെ, അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് പേര് ഷേക്ക് ഹാൻഡ് കൊടുത്തു. എൻ്റെ മോനും ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ടുണ്ട് ഇതിന്. ഇങ്ങനെയൊക്കെ ഓരോരോ ആക്ഷൻ കാണിക്കും, താറ്റ കാണിക്കും. അങ്ങനെ നല്ല ഒരു രസമുള്ളൊരു, അല്ല ഈ ജന്തു ഇങ്ങനെ, ജന്തു അല്ല സോറി, റോബോട്ട് ഇങ്ങനെ പലതും കാണിക്കും, സംസാരിക്കുന്ന താറ്റ കാണിക്കും, കണ്ടോ താറ്റ കണ്ടോ, അങ്ങനെയൊക്കെ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു ആൾക്കാർക്ക്. Good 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 good. ഇതാ എൻ്റെ മോനാണ് ഈ വന്ന് നിൽക്കണത്, ഈ മഞ്ഞ. ഞങ്ങളിവിടെ യാദൃശികമായി എത്തപ്പെട്ടതാണ്, അല്ല അതുകൊണ്ട് അങ്ങ് ഇത് കണ്ടുപോയി, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളിത് കാണാതെ പോകുമായിരുന്നു. ഇതിനെ ഒരു കൂട്ടർ അപ്പുറത്ത് നിന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെയാണ് ഞാൻ നോട്ട് ചെയ്തത്. ഞാൻ അവിടെ നിന്ന് പോയി സംസാരിച്ച് നോക്കി. ഇവരാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നവർ. കമ്പനിയാണോ ഇവിടെ വർക്ക് ചെയ്യുന്നതാണോ? Chinese company?
അല്ല, യൂണിട്രി എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്.
ആ
നമ്മുടെ എക്സ്പോക്ക് വേണ്ടി ഇപ്പോൾ കൊണ്ടുവന്നു.
ആ ശരി. ചെറുതായിട്ട് എൻ്റെ മൂഡൊന്ന് ഓഫായിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അവർ പറഞ്ഞ് കേട്ടില്ല, ഇത് ചൈനയിൽ നിന്ന് വന്നതെന്ന് പോലും. നമ്മുടെ ഇന്ത്യയിൽ ഇതൊക്കെ ഡെവലപ്പ് ചെയ്യട്ടെ അല്ലാ. പിന്നെ നമ്മുടെ മക്കളങ്ങ് കൊമ്പത്തെത്തണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ മക്കൾ ഏതായാലും തൊട്ടും കളിച്ചുമൊക്കെ ചെയ്തല്ലോ, അവരുടെ തലയിൽ ഇതൊക്കെ ഉണ്ടാവും. മക്കളിതൊക്കെ പഠിപ്പിച്ചോളും. അവരുടെ തലയിലുള്ള കാര്യങ്ങളെ പഠിപ്പിച്ചോളും, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. പിന്നെ ഞങ്ങൾ കയറി ഒരു പ്ലാനറ്റോറിയം പോലത്തെ സ്ഥലത്തേക്കാണ് ഇങ്ങനെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഒരു വേറൊരു ലോകത്ത് നിൽക്കുന്നത് പോലത്തെ തോന്നലാണ്. ഇവിടെ അലാവുദ്ദീനും അത്ഭുത വിളക്കിലെ ഭൂതവും ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതിവിടെ വേറെ കുറേ കഥാപാത്രങ്ങൾ, കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ കണ്ട് വെറുതെ വായും പൊളിച്ച് നിൽക്കുന്നതാണ്. പക്ഷേ ഒരു രസമുണ്ട്, പ്രത്യേക രസമൊക്കെ ഉണ്ട്, അതൊക്കെ രസമൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മക്കൾ ഒരുപാട് ഹാപ്പിയാണ്, വൈഫിനും സന്തോഷമാണ്. ഞങ്ങൾക്ക് 200 രൂപ കൊടുത്താൽ കയറിയത്, പക്ഷേ മുതലായി കേട്ടോ, ശരിക്കും മുതലായി.
നമ്മളിപ്പോൾ ഈ ഒരു മരുഭൂമിയിൽ കൂടി പറക്കുന്ന പോലെ അലാവുദ്ദീൻ്റെ പിന്നാലെ പറക്കുന്ന പോലത്തെ ഒരു ഫീലിംഗാണ് ഉണ്ടായത്. അലാവുദ്ദീൻ മാത്രമല്ല, വേറെ കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ പോയിട്ട് അവസാനം അലാവുദ്ദീൻ്റെ വൈഫിൻ്റെ അടുത്തേക്ക് അലാവുദ്ദീനെ പോയി ജിന്ന് കൊണ്ട് ഏൽപ്പിക്കുന്നതാണ് ഈ സീന്. ഇവിടെ ഉണ്ടല്ലോ 3 തലാക്കും ചൊല്ലി ഒഴിവാക്കണം. ഈ അവസാനം നോക്കിയൊക്കെ അലാവുദ്ദീനെ ചെവി തിരുമ്പിക്കൊണ്ട് വീടിൻ്റെ അകത്തേക്ക് കയറ്റുന്നത്. ഇവളാരാണ് നമ്മളെ ഭരിക്കാൻ? ഇങ്ങനെയുള്ള പെണ്ണുങ്ങളെ 3 തലാക്കും ചൊല്ലി ഒഴിവാക്കണം. ജിന്ന് കൊണ്ടുവന്ന് എത്തിച്ചാൽ ജിന്നെന്തോ VIP പോലെ മുറ്റത്ത് നിൽക്കുന്നുണ്ട്. ഇതാണ് കഥ. അതിനുശേഷം ഈ ഒരു ക്യാരക്ടറിൻ്റെ സ്റ്റോറി കാണിച്ചു. ആ നല്ല ഏഞ്ചൽസിനെ പിടിക്കാൻ വേണ്ടി വന്ന ഈ ചങ്ങാതിനെ കെട്ടിയിട്ട് മുതലൊക്കെ കൊടുക്കുന്നതാണ് കഥ. മലയാളീസിൻ്റെ എല്ലാം നമുക്ക് ഇഷ്ടമാണ് കേട്ടോ. സുഖിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലും ചെയ്തില്ലെങ്കിലും സത്യസന്ധമായിട്ട് വന്ന. പിന്നെ അലവലാദികൾ അത് എല്ലായിടത്തും ഉണ്ടാകും, എല്ലാ നാട്ടിലുണ്ടാകും, എല്ലാ കുടുംബത്തും ഉണ്ടാകും അലവലാദികൾ. എന്ന് വെച്ചിട്ട് നമ്മൾ ആ അലവലാതിയെ ടാർഗറ്റ് ചെയ്തിട്ട് ലോകത്തുള്ള സകല മനുഷ്യരെയും തീവ്രവാദി എന്ന് പറയാൻ പാടില്ല. അങ്ങനെയൊക്കെ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു അലവലാതി കണ്ടിട്ട് നമ്മൾ ആ ഒരു ജനതയെ മൊത്തം തീവ്രവാദി എന്ന് പറയാൻ പറ്റില്ല. അതേപോലെ തറകളെല്ലായിടത്തുമുണ്ട്. നമുക്കിഷ്ടമാണ് ഈ കാഴ്ചകളും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും. പിന്നെ ഇവിടുത്തെ നല്ല നല്ല സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും, നമുക്കിവിടെ ബന്ധുക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കേരളത്തിൽ നിന്നൊക്കെ കല്യാണം കഴിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഇത് നോക്ക്, ഇങ്ങനെ കണ്ട കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കൂട്ടം സ്റ്റാളുകളാണ് പിന്നെ കണ്ടത്. ഭയങ്കര സുഖമാണ് ഈ സാധനത്തിന്. പക്ഷേ ഞാനാണെങ്കിൽ പിശുക്കനാണ് കേട്ടോ. ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതാണ്, പിശുക്കിക്കൊണ്ടിരിക്കാൻ വയ്യ. ഇവിടെ ഈ കൊച്ചി തന്നെ തിന്നതിനും തുപ്പിനൊക്കെ ഭയങ്കര പൈസ പോകുന്നു അങ്ങനെ. പിന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കാണ്ട്, നമ്മുടെ ദ്വീപുകാർ ഇവർ കണ്ടെത്തുന്ന പുതിയ പുതിയ കാര്യങ്ങൾ അതൊക്കെ അവർ എന്ത് ചെയ്യുന്നു, എക്സിബിഷനിൽ കൊണ്ടുവന്ന് എക്സ്പോസ് ചെയ്യുന്നുണ്ട്. ഇവർ എഴുതിയ പുതിയ പുതിയ പുസ്തകങ്ങൾ, എത്രയോ പുസ്തകങ്ങൾ ഇവർ എഴുതുന്നുണ്ട്. നമ്മൾ പക്ഷെ നമുക്ക് അവരെ പോലെ ആകാൻ പറ്റില്ലായിരിക്കും. ഈ പോപ്പുലേഷൻ കൊണ്ട് നമ്മൾ കുറച്ച് ആളുകളേ ഉള്ളൂ. പക്ഷേ ഇവർ പുതുമയുള്ള കാര്യങ്ങളുമായിട്ട് ഇവർ കളത്തേക്ക് വരുന്നു. പിന്നെ ഇവരുടെ ഈ ചീപ്പും പിന്നെ തലക്ക് വെക്കുന്നതും അങ്ങനെ കണ്ട പലതൊക്കെയുള്ള കുറേ ഒരുപാട് കടകളാണ് കണ്ടത്. അങ്ങനെ ഞങ്ങളിവിടുന്ന് കുറച്ച് മിഠായി വാങ്ങി. പിന്നെ എന്തോ ഒരു പാനിപ്പൂരി കഴിച്ചു. ലാസ്റ്റ് ഞങ്ങൾ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോവുകയാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾക്ക് രാത്രി മുളക് കാട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അങ്ങോട്ടേക്ക് ബസ് കിട്ടത്തില്ല. അതുകൊണ്ട് നേരത്തെ കാലത്ത് ഞങ്ങൾ മുങ്ങുകയാണ്, പെട്ടെന്ന് പോവുകയാണ്. അങ്ങനെ ഇവിടെ നിന്ന് കുറച്ച് മിഠായി ഞങ്ങൾ വാങ്ങി. പിന്നെ ഇവിടെ അച്ചാറുണ്ട്, ഇല്ലാത്തൊരു കുന്തവുമില്ല. ഒട്ടുമിക്ക പല സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ. ഇതിപ്പോൾ.
ഞങ്ങളങ്ങനെ പാനിപ്പൂരിയും കഴിച്ചിട്ട് നമ്മളിവിടെ നിന്ന് വേഗം മുങ്ങുകയാണ്. പിന്നെ അല്ലറ ചില്ലറ വീട്ടിൽ പോയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ അലക്കാണ്ട്, ഈ ഇട്ട ഡ്രസ്സ് അന്ന് അലക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഡ്രസ്സില്ല. നമ്മളിവിടെ കുറച്ച് ഡ്രസ്സും കൊണ്ട് വരുന്നതല്ലേ. അപ്പോൾ അങ്ങനെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് മുങ്ങണം. അങ്ങനെ ഞങ്ങളിവിടെ നിന്ന് മുങ്ങുകയാണ് ചെയ്തത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഈ ഒരു ഇതിൻ്റെ പേര് ഞാൻ പറയാൻ വിട്ടുപോയി. പുറത്ത് കണ്ട ബോർഡ് വെച്ചാൽ ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് ഡോം തിയേറ്ററാന്ന് പോലും. എന്തെങ്കിലും ആയിക്കോട്ടെ, സെക്കൻഡ് ലാർജസ്റ്റ് ആണെങ്കിൽ അത് നല്ല നല്ല കാര്യം, അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് മുങ്ങുകയാണ്. ഞങ്ങൾക്ക് വേഗം പോകണം, ഡ്രസ്സ് വാഷ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ ഇടാൻ ഡ്രസ്സ് ഉണ്ടാവില്ല. ഞങ്ങൾ ജസ്റ്റ് ചികിത്സയ്ക്ക് വേണ്ടി വരുന്നതാണ്. ലക്ഷദ്വീപിൽ നല്ല ഹോസ്പിറ്റലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്ന് ചികിത്സിക്കാൻ വേണ്ടി വരുന്ന കൂട്ടരാണ് കൂടുതലും. പിന്നെ പഠിക്കാൻ വേണ്ടി വരുന്നവരും. അങ്ങനെ പോണ വഴിക്ക് ഇതേപോലത്തെ കുറേ പരിപാടികൾ കണ്ടു. ഇതിൽ ചൂതാട്ടം പോലെ അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വള എറിയുന്നു, എന്നിട്ട് അത് കൊടുക്കുന്നു, ഇങ്ങനത്തെ പരിപാടിയൊക്കെ. ഇത് കണ്ടിട്ട് എൻ്റെ മോൻ സഹിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെ ഭാഗ്യം, സമയമില്ല ആ സമയത്ത് കണ്ടത് ഭാഗ്യം. അങ്ങനെ ഞങ്ങളിവിടെ നിന്ന് വേഗം രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇത് പിന്നെ തോക്ക് കൊണ്ട് വെടിപൊട്ടിക്കുന്ന ആ ഒരു കാഴ്ച.
ഇല്ല, വെള്ളി സെപ്പറേറ്റ് കൊടുക്കേണ്ടത്.
മണ്ണിട്.
ബാ ബാ ഇങ്ങ് ബാ.
ആണ് അതിൻ്റെ പുറത്ത് എഴുതി വെച്ച ആ ഒരു ബോർഡ് കേട്ടോ. പിന്നെ ദ്വീപിലേക്ക് വരികയാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക ഞാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ മൊബൈൽ നമ്പർ. ഏറ്റവും കുറഞ്ഞ റേറ്റ് നിങ്ങൾക്ക് ദ്വീപിൽ വന്നു പോകുന്ന വിധത്തിൽ ഞാൻ കാര്യങ്ങൾ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ നിർബന്ധമായിട്ട് എന്നെ വിളിക്കണം. അതുമാത്രം നിങ്ങൾ പറയണം നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ, മറക്കല്ലേ പ്ലീസ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തെല്ലാം ചെയ്ത് മറ്റുള്ളവർക്കൊന്ന് എത്തിക്കുക എൻ്റെ വീഡിയോസ്.